This is an ultimate smart phone. ഇന്നോവേഷന്റെ ഒരു എക്സ്ട്രീം തന്നെയാണ് Huawei Mate XT. ഇങ്ങനെ ഒരു വലിയ ബോക്സിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇതാണ് ഫോൺ. വാവ്, കിടിലം ഡിസൈൻ. എന്താണ് ഇത്ര പ്രത്യേകത അല്ലേ? As usual, a normal phone. ഇങ്ങനെ ഓപ്പൺ ചെയ്താണെങ്കിൽ ഫോൾഡഡ് ഫോണായി. ഒന്നുകൂടെ ഓപ്പൺ ചെയ്താണെങ്കിൽ ഇതിപ്പോ ഒരു ട്രൈഫോൾഡ്, അതായത് ഒരു ടാബ്ലറ്റ് സൈസ്ഡ് ഫോണായി. ഇത് തന്നെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത. ഇതിനൊക്കെയാണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ ഇന്നോവേഷൻ എന്നൊക്കെ പറയേണ്ടത്. ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സിംഗിൾ സ്ക്രീനിൽ 6.4 ഇഞ്ചാണ്. ഡ്യുവൽ സ്ക്രീൻ ആക്കിയതാണെങ്കിൽ 7.9 ഇഞ്ചാണ് ഇതിന്റെ സൈസ് വരുന്നത്. ട്രിപ്പിൾ സ്ക്രീനിലാക്കിയതാണെങ്കിൽ 10.2 ഇഞ്ചാണ് ഇതിന്റെ ഡിസ്പ്ലേ സൈസ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് വെറും 298 ഗ്രാംസ് മാത്രമേ വരുന്നുള്ളൂ. അൺഫോൾഡഡ് മോഡൽ 3.8 mm മാത്രമേ ഇതിന്റെ തിക്നെസ് വരുന്നുള്ളൂ. OLED ഡിസ്പ്ലേയോട് കൂടി വരുന്ന ഈ ഒരു ഫോണിൽ 90 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ്. അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഫോണിൽ ഹുവാവെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പെർഫോമൻസിന്റെ കാര്യത്തിലും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെ നമുക്ക് ഈ ഒരു ഫോണിൽ നിന്നും ലഭിക്കുന്നുണ്ട്. Kirin 9010 octa-core പ്രോസസറാണ് ഈ ഒരു ഫോണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. EMUI 14.2-ന്റെ സോഫ്റ്റ്വെയർ സപ്പോർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 16 GB റാമോട് കൂടി വരുന്ന ഈ ഒരു ഫോണിൽ ഇന്റേണൽ സ്റ്റോറേജ് 1 TB ആണ്. ട്രിപ്പിൾ ക്യാമറ സിസ്റ്റത്തോട് കൂടി വരുന്ന ഈ ഒരു ഫോണിൽ പ്രൈമറി ക്യാമറ ആയിട്ട് നൽകിയിരിക്കുന്നത് 50 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറയാണ്. 8 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയാണ് ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്നത്. 5600 mAh-ന്റെ ഒരു ഹ്യൂജ് ബാറ്ററി തന്നെയാണ് ഈ ഒരു ഫോണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഈ ഒരു ഫോണിൽ നിന്നും ലഭിക്കുന്നതാണ്. ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും ഈ ഒരു ഫോണിൽ അവൈലബിൾ ആണ്. 66 വാട്ടിന്റെ ഒരു പവർ അഡാപ്റ്റർ ഈ ഒരു ഫോണിന്റെ കൂടെ തന്നെ നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. വയർലെസ് ചാർജിങ്ങും ഈ ഒരു ഫോണിൽ പോസിബിൾ ആണ്. Huawei Mate XT Ultimate എഡിഷന്റെ റെഡ് കളർ വെർഷൻ ആണ് എന്റെ കയ്യിലിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് വേരിയന്റ് ആണ്. UAE price വരുന്നത് 12,999 dirhams ആണ്. ഇന്ത്യൻ റുപ്പീസിൽ നോക്കിയതാണെങ്കിൽ 3,30,000 rupees ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നുണ്ട്. എന്തായാലും ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഫോൺ, അതായത് നോർമൽ ഒരു ഫോണായിട്ട് യൂസ് ചെയ്യാം, ഫോൾഡഡ് ഫോണായിട്ട് വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇനി അതല്ല, ഒരു ടാബ്ലറ്റിന്റെ സൈസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കിഡിലം ഫോൺ തന്നെയാണ് ഹുവാവേയുടെ Mate XT Ultimate Edition.